എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ നിമിഷം അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസൊണേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ നിമിഷം ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആ പേഴ്സണെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, വളരെയധികം സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹത്തെക്കുറിച്ചാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന കാര്യം ആ ഒരു സ്നേഹമാണ്. ആ ഒരു സ്നേഹത്തെക്കുറിച്ചാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന കാര്യം അതാണ് എന്ന് പറയാം. നിങ്ങളുടെ സ്നേഹം നിങ്ങൾ തുറന്ന് പറയാറുണ്ട്. അതായത് നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ തുറന്ന് പറയാറുണ്ട്. ആ പേഴ്സൺ അങ്ങനെയല്ല. ആ പേഴ്സൺ അങ്ങനെ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാറില്ല. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ആ പേഴ്സണ് അത്രത്തോളം മനോഹരമായിട്ട് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ആ പേഴ്സണോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചാണ്. ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന കാര്യം അതാണെന്ന് പറയാം. വളരെയധികം അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള സ്നേഹം, ആ ഒരു സ്നേഹത്തെക്കുറിച്ചാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം ഓടിയെത്തുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം. ഇന്നസെൻ്റ് ആയിട്ടുള്ള സ്നേഹമെന്നല്ല, നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. ആ ഒരു കാര്യം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം ഓടിയെത്തുന്നുണ്ട്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹം, ആ ഒരു എനർജിയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്നത്. ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന കാര്യം, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന കാര്യം അതാണ്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവിൻ്റെ എനർജി അല്ലെങ്കിൽ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജി, അതാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ നിമിഷം ഓടിയെത്തുന്ന കാര്യം അതാണെന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, എനിക്കൊരു മെസ്സേജ് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതല്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പോയി വെള്ളം കുടിച്ചിട്ട് വരൂ കേട്ടോ. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, വെള്ളം കുടിക്കാൻ തോന്നുന്നതായിട്ട് ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ പറയുമ്പോൾ തന്നെ ആ ഒരു എനർജി മനസ്സിലാകുന്നുണ്ട്. ആർക്കെങ്കിലും വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പോയി കുടിച്ചിട്ട് വരൂ. ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിച്ചതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് ആ ഒരു എനർജി എനിക്കിവിടെ ലഭിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണം എന്നില്ല കേട്ടോ. ആർക്കെങ്കിലും വെള്ളം കുടിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോയി കുടിച്ചിട്ട് വരൂ. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും റീഡിങ്ങിലേക്ക് വരാം. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സംസാരമാണ്. നിങ്ങൾ വളരെ വേഗത്തിൽ സംസാരിക്കുന്നവരായിരിക്കാം, വളരെ വേഗത്തിൽ സംസാരിക്കുന്നവരായിരിക്കാം. ആ പേഴ്സൺ കുറച്ച് വേഗത കുറച്ച് സംസാരിക്കുന്ന ആളായിരിക്കാം. വേഗത കുറച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ വേഗത്തിൽ സംസാരിക്കുന്നവരായിരിക്കാം. ആ പേഴ്സൺ അത്രത്തോളം വേഗത്തിൽ സംസാരിക്കുന്നവരായിരിക്കില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ അധികം സംസാരിക്കുന്ന ആളായിരിക്കില്ല. നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നവരായിരിക്കാം. നിങ്ങളുടെ സംസാരം ആ പേഴ്സണ് ഇഷ്ടമാണ്. അല്ലെങ്കിൽ നിങ്ങൾ വേഗത്തിൽ സംസാരിക്കുന്ന ആളാണെങ്കിൽ, ഒത്തിരി സംസാരിക്കുന്ന ആളാണെങ്കിലും ആ പേഴ്സണ് ആ ഒരു നിങ്ങളുടെ സംസാരം ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ഇതും ഈ ഒരു നിമിഷം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന കാര്യത്തിൽ ഇതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് പറയാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ എനർജി വളരെ പതിയെ പതിയെ ഉള്ള ഒരു എനർജിയാണ്. വളരെ വേഗത്തിലുള്ള ഒരു എനർജിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. മേ ബി നിങ്ങളുടെ എനർജി അങ്ങനെ ആയിരിക്കാം, പക്ഷേ ആ പേഴ്സൻ്റെ എനർജി വളരെ പതിയെ പതിയെ ഉള്ള ഒരു എനർജിയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ ആ പേഴ്സൺ അധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അങ്ങനെ തുറന്നു പറയാൻ അറിയുന്ന ഒരാളായിരിക്കില്ല. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ, ഞാനത് മുൻപ് പറഞ്ഞോ എന്നെനിക്കറിയില്ല, പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ പറയുന്നു, ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയുന്നു. ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് അങ്ങനെ തുറന്ന് പറയാൻ അറിയാത്ത ഒരാളായിരിക്കാം. ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് രണ്ടാമതായിട്ട് ഓടിയെത്തുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ദേഷ്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കമാണ്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് മേ ബി ദേഷ്യം വരുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പിണങ്ങുന്ന ഒരാളായിരിക്കാം. നിങ്ങളുടെ ആ ഒരു പിണക്കത്തെക്കുറിച്ചാണ് ആ പേഴ്സണ് രണ്ടാമതായിട്ട് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു നിമിഷം ഓടിയെത്തുന്ന രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ പിണക്കമാണ്. നിങ്ങളുടെ പിണക്കം ആ പേഴ്സണ് ഓർമ്മ വരുന്നുണ്ട്. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങുന്ന ഒരാളാണെങ്കിൽ അതൊരു എന്താ പറയുക, ആ പേഴ്സണ് ഇഷ്ടമില്ലാത്ത കാര്യമല്ല കേട്ടോ. നിങ്ങളങ്ങനെ പിണങ്ങുന്ന ആളാണെങ്കിൽ പോലും നിങ്ങളുടെ ആ പിണക്കം ആ പേഴ്സണ് ഇഷ്ടമാണ്. പിണങ്ങുന്നത് പോലും ആ പേഴ്സണ് ഇഷ്ടമാണ്. നിങ്ങൾ പിണങ്ങുന്നത് ആ പേഴ്സണ് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ പിണങ്ങി ആ പേഴ്സണോട് ഒരുപാട് നാൾ സംസാരിക്കാതെ ഇരിക്കുന്നത് ആ പേഴ്സണ് ഇഷ്ടമില്ല. ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അത് ആ പേഴ്സണ് വിഷമമാണ്. അത് ആലോചിക്കുന്ന സമയത്ത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ആ പേഴ്സണ് വിഷമമാണ്. അല്ലാതെ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ പിണക്കങ്ങളൊക്കെ ആ പേഴ്സണ് ഇഷ്ടമായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ കുറച്ച് പൊസസീവായിട്ടുള്ള ഒരാളായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ കുറച്ച് പൊസസീവായിരുന്ന ഒരാളായിരുന്നിരിക്കാം. പേഴ്സൻ്റെ പൊസസീവ്നെസ് കാരണം നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിട്ടുണ്ടായിരിക്കാം. ഞാനീ പറയുന്നത് ചെറിയ ചെറിയ പിണക്കങ്ങളുടെ കാര്യമാണ്. അല്ലാതെ നിങ്ങൾ ആ പേഴ്സണോട് ഒത്തിരി നാൾ പിണങ്ങിയിരിക്കുന്നത് ഒന്നും ആ പേഴ്സണ് ഇഷ്ടമില്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് അത് വിഷമമാണ് എന്നുള്ളതാണ്. പക്ഷെ ചെറിയ ചെറിയ പിണക്കങ്ങൾ ആ പേഴ്സണ് ഇഷ്ടമാണ്. മേ ബി നിങ്ങൾ കുറച്ച് പൊസസീവ് ആണെങ്കിൽ ആ പൊസസീവ്നെസ്സും ആ പേഴ്സണ് ഇഷ്ടമാണ്. ഒരുപാട് പൊസസീവ് ആകുക എന്നുള്ളതല്ല, ചെറിയൊരു പൊസസീവ്നെസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു പൊസസീവ്നെസ്സും ആ പേഴ്സണ് ഇഷ്ടമാണ്. ഒത്തിരി പൊസസീവ്നെസ് ഉണ്ടാവണം എന്നല്ല, കുറച്ച് പൊസസീവ്നെസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു പൊസസീവ്നെസ് ആ പേഴ്സണ് ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കം ആ പേഴ്സണ് ഇഷ്ടമാണ്. ചെറിയ ചെറിയ പിണക്കങ്ങൾ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് മൂന്നാമതായിട്ട് ഓടിയെത്തുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്നായിരിക്കും ഇനി ആ പേഴ്സണോടൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, ഒരു പുതിയ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന്, ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യവും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം മൂന്നാമതായിട്ട് ഓടിയെത്തുന്ന കാര്യമായിട്ട് പറയാം എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു പിണക്കം മാറണമെന്നും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണമെന്നും ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.